aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
ചാലിയാറിൽ കാട്ടാന ശല്യത്തിന് പരിഹാരമില്ല. നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയിലൂടെ ഇന്നലെ രാത്രി നടന്നു പോകുന്ന കാട്ടാനയുടെ ദൃശ്യം എ പ്ലസ് വിഷന് ലഭിച്ചു. മൂലേപ്പാടം, പെരുവമ്പാടം ഭാഗങ്ങളിൽ കാട്ടാനകൾ പതിവായി കൃഷി നശിപ്പിക്കുകയാണ്. അക്രമകാരിയായ ആനയാണ് നിരവധി വാഹനങ്ങൾ രാപ്പകൽ വ്യത്യാസമില്ലാതെ കടന്നു പോകുന്ന റോഡിലൂടെ നടന്നു പോകുന്നത്. രാത്രിയാകുന്നതോടെ റോഡുകളിലേക്ക് ഉൾപ്പെടെ കാട്ടാനകൾ എത്തുകയാണ്. നിലമ്പൂർ, ചുങ്കത്തറ, പോത്തുകൽ പഞ്ചായത്തുകളിൽ കാട്ടാനകൾക്ക് പുറമെ പുലികളും ജനവാസ മേഖലയിലേക്ക് എത്തുന്നുണ്ട്. A plus vision, Chaliyar.
Aishwarya Institute of Nursing Sciences.